ബ്രിക്സിനെ ശക്തിപ്പെടുത്തേണ്ട ഒരു സാഹചര്യം സംജാതമായിരിക്കുന്നു. യൂറോപ്യൻ യൂണിയനും നാറ്റോയും അതുപോലെ തന്നെ അമേരിക്കയും ഒന്നും തന്നെ ഇനി ഭാവിയിൽ ഒന്നുമാകില്ല. അതിനുള്ള സഹായം നൽകുന്നത് അമേരിക്ക തന്നെയാണ്. അമേരിക്കയുടെ കുഴി തോണ്ടുന്നത് ട്രംപും. അങ്ങനെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അമേരിക്ക ലോകരാജ്യങ്ങളെ മുഴുവൻ വിരട്ടാനുള്ളൊരു ശ്രമം നടത്തുമ്പോൾ ആ വിരട്ടലൊന്നും തന്നെ ഇവിടെ വിലപ്പോകില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം കഴിഞ്ഞ ദിവസം തന്നെ വിദേശകാര്യ മന്ത്രാലയം നൽകിക്കഴിഞ്ഞതാണ്. സമാനമായി തന്നെ ഇന്ത്യയും ബ്രസീലും ചൈനയും റഷ്യയും ഒക്കെ ഉൾപ്പെടുന്ന ബ്രിക്സ് രാജ്യങ്ങൾക്ക് നേരെയും ഭീഷണി ഉയരുന്ന സാഹചര്യത്തിൽ ബ്രിക്സിന്റെ പ്രാധാന്യം ഇനിയുള്ള ലോകക്രമത്തിൽ മുൻപന്തിയിലേക്ക് എത്തേണ്ടത് ഡോളറിന്റെ കൂപ്പുകുത്തലിനായി ബ്രിക്സ് നാണയമിറക്കേണ്ട, ബ്രിക്സ് വിനിമയ രീതി കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം കൂടി തന്നെയാണ് ഇവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇത്രയും കാലം തല്ലും തലോടലുമായി മുന്നോട്ട് പോയ അമേരിക്കയെ ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ എല്ലാ രാജ്യങ്ങളും ചേർന്നുകൊണ്ട് ബ്രിക്സ് കൂട്ടായ്മ രംഗത്തെത്തുകയാണ്. ഇന്ത്യ റഷ്യ സഹകരണത്തിനെതിരെയാണ് അമേരിക്ക നിലപാട് കടുപ്പിച്ചത്. പക്ഷേ അത് ഇന്ത്യ റഷ്യ എന്നുള്ളതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. പല രാഷ്ട്രങ്ങളോടും സമാനമായ രീതിയിൽ പല വിഷയങ്ങളൂന്നി അമേരിക്ക നിലപാട് കടുപ്പിക്കുന്നുണ്ട്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, അമേരിക്കയുടെ ആധിപത്യം കുറയുമെന്നുള്ള രീതിയിൽ, സാമ്പത്തിക ശക്തിയായി മറ്റു രാജ്യങ്ങൾ വളർന്നു വരുമെന്ന ഭീതിയിൽ, സൈനിക കരുത്തിൽ മുൻപന്തിയിലെത്തുമെന്ന പരിങ്ങലിൽ, ഇതുതന്നെയാണ് ശരിക്കുമുള്ള വസ്തുത. എന്നാൽ ഈ ഘട്ടത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യയിലെത്തിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കേണ്ടതിന്റെ ആവശ്യകത എന്തെന്നുള്ളത് അദ്ദേഹം അവിടെ വിവരിക്കും. അത് ശക്തമാക്കാൻ വേണ്ടി അതിനു വേണ്ടിയിട്ടുള്ളൊരു സന്ദർശനമായി തന്നെയാണ് ഇപ്പോൾ നോക്കിക്കാണേണ്ടത്. നിലവിലെ സ്ഥിതിഗതികളൊക്കെ തന്നെ അതിൽ ചർച്ചാ വിഷയമായി മാറും. അദ്ദേഹം മാത്രമല്ല, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഈ മാസം തന്നെ റഷ്യൻ സന്ദർശനം നടത്തും. റഷ്യൻ പ്രതിരോധ മന്ത്രിയുമായും അജിത് ഡോവൽ നിർണായകമായൊരു കൂടിക്കാഴ്ച നടത്തി ഇനി മുന്നോട്ടുള്ള നീക്കങ്ങൾ എങ്ങനെ ആയിരിക്കുമെന്നുള്ളത് വിലയിരുത്തും. പ്രത്യേകിച്ച് അമേരിക്കയുടെ രണ്ട് അന്തർവാഹിനികൾ, ആണവ അന്തർവാഹിനികൾ റഷ്യയെ ലക്ഷ്യം വെക്കുന്ന സാഹചര്യത്തിൽ, റഷ്യ അതിനെ കരുതിയിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരുപക്ഷേ നാളെ ഒരു ആണവ പോർമുന രണ്ടു രാജ്യങ്ങളും ഉയർത്തുമോ എന്ന ഭീതി ജനകമായ ഒരു സാഹചര്യത്തിൽ കൂടി ഇന്ത്യയുടെ നിർണായകമായ ഒരു ചുവടുവയ്പായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. ഈ കൂട്ടത്തിൽ തന്നെ അമേരിക്ക മുമ്പ് ഏറ്റവും അധികം കടുംപിടുത്തം പിടിച്ച എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം അത് റഷ്യയിൽ നിന്നും വീണ്ടും വാങ്ങാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നു. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇന്ത്യയുടെ സുദർശന ചക്ര ഓപ്പറേഷൻ സിന്ദൂറിൽ എത്രത്തോളം മികവ് പുലർത്തി എന്നുള്ളത് നമ്മൾ ഏവരും കണ്ടതായിരുന്നു. അതുകൊണ്ട് പാക് മിസൈലുകളെയും ഡ്രോണുകളെയും പ്രതിരോധിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച റഷ്യ കൈമാറിയ ഈ വ്യോമ പ്രതിരോധ സംവിധാനം വീണ്ടും ഇന്ത്യ വിന്യസിക്കും. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലായിരുന്നു റഷ്യയിൽ നിന്നും അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാനുള്ള കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചത്. നാൽപ്പതിനായിരം കോടി രൂപയുടേതാണ് ഈ കരാർ. ആദ്യഘട്ടമായി മൂന്ന് എസ് ഫോർ ഹൺഡ്രഡ് റഷ്യ ഇന്ത്യക്ക് കൈമാറിയിരുന്നു. പക്ഷേ റഷ്യ ഉക്രൈൻ സംഘർഷം കൂടുതൽ രൂക്ഷമായ ഒരു ഘട്ടത്തിൽ ബാക്കിയുള്ള സംവിധാനങ്ങളുടെ വിതരണം കുറച്ച് വൈകി. അത് കൂടുതൽ വേഗത്തിലാക്കാനാണ് അജിത് ഡോവൽ ഇത്തവണത്തെ സന്ദർശനത്തിൽ ശ്രമിക്കുന്നത്. മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ച് തന്നെയാണ് ഈ സന്ദർശനം എന്നുള്ളതും വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ അമേരിക്കയുടെ തീരുവ ഭീഷണികൾ, ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾ, അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രസക്തി ഏറെ വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായിരുന്നാലും ഇങ്ങനെയുള്ള വെല്ലുവിളികൾ ഉയർന്നിട്ട് പോലും ഈ ഒരു കൂടിക്കാഴ്ചയിൽ നിന്നും അണുവിട ചലിക്കില്ല എന്നുള്ള കൃത്യമായ സന്ദേശം അജിത് ഡോവൽ നേരത്തെ നൽകിയിരുന്നു. അതിന്റെ സൂചന കൂടിയാണ്, വ്യക്തമായ ഒരു പരിച്ഛേദം കൂടിയാണ് മോസ്കോയിൽ അദ്ദേഹം എത്തിയിരിക്കുന്നത്. ഒരു കാരണവശാലും പിന്നോട്ട് ഇന്ത്യ കാല് വെച്ച മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കില്ല എന്നുള്ള കൃത്യമായൊരു സന്ദേശം കൂടി നൽകുകയാണ്. റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അതിരൂക്ഷമായ ഭാഷയിലായിരുന്നു വിമർശിച്ചത്. ഇതിന് പിറകെ കൂടിയാണ് ഡോവൽ എത്തിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ വീണ്ടും തീരുവ വർദ്ധിപ്പിക്കുമെന്ന ഭീഷണിയിൽ തന്നെ ഊന്നി നിൽക്കുന്നു ട്രംപ്. നല്ലൊരു വ്യാപാര പങ്കാളിയല്ല ഇന്ത്യ എന്നാണ് ട്രംപ് പിന്നെയും കുറ്റപ്പെടുത്തിയത്. അവസാനം ഇന്ത്യയുമായി ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കടുത്ത നടപടിയിലേക്ക് കടക്കുമെന്നൊരു സൂചന ട്രംപ് നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇന്ത്യക്ക് മേലുള്ള തീരുവ കാര്യമായ തോതിൽ വർദ്ധിപ്പിക്കുമെന്നാണ് ഭീഷണി. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തുന്ന രാജ്യം ഇന്ത്യയാണ്. ആ വാദം ട്രംപ് വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. അതുകൊണ്ടാണ് ഇന്ത്യ ഒരു നല്ല വ്യാപാര പങ്കാളിയല്ലെന്ന് പറയുന്നത്. ഞങ്ങളുമായി ഒരുപാട് വ്യാപാരം ഇന്ത്യ നടത്തുന്നുണ്ട്, പക്ഷേ അവരുമായി ഞങ്ങൾ വ്യാപാരം നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ ആ നിരക്ക് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗണ്യമായി തന്നെ ഉയർത്തും. അവർ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി യുദ്ധത്തിന് ഇന്ധനം പകരുന്നു. അവർ അങ്ങനെ ചെയ്യാൻ ഒരുങ്ങുകയാണെങ്കിൽ ഞാൻ സന്തോഷവാനായിരിക്കില്ല എന്നാണ് ട്രംപിന്റെ ഭീഷണി. ഇന്ത്യക്ക് മേൽ ചുമത്തിയ തീരുവ ഉയരുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ട്രംപ് തന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ പറഞ്ഞിരുന്നു. റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നത് ഒരു പ്രധാന കാരണമായി പറഞ്ഞിരുന്നു. ഇന്ത്യ വലിയ അളവിൽ റഷ്യൻ എണ്ണ വാങ്ങി, ആ വാങ്ങുന്ന എണ്ണ ഏറിയ പങ്കും ഉയർന്ന ലാഭത്തിന് പൊതുവിപണിയിൽ വിൽക്കുകയും ചെയ്യുന്നു. ഉക്രൈനിൽ നിരവധി ആളുകൾ റഷ്യ കാരണം കൊല്ലപ്പെടുന്നു എന്നതിനെക്കുറിച്ച് അവർക്ക് ആശങ്കയില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്നീ ദിവസം ഒന്നര ലക്ഷത്തിലധികം ആളുകളുടെ ജീവൻ നഷ്ടമാക്കിയ, വെന്തുരുകി മരിക്കാൻ കാരണമായിട്ടുള്ള ഹിരോഷിമ ദിനം കൂടിയായതുകൊണ്ട് അമേരിക്ക വന്ന കാലത്തിനെക്കുറിച്ച് വളരെ വലിയ തോതിൽ തന്നെ മറന്നുപോകുന്നു എന്നുള്ളതാണ് പറയേണ്ടത്. അങ്ങനെയുള്ള കൂട്ടക്കുരുതികളും സാധാരണ മനുഷ്യരുടെ ജീവനെടുത്തതിനെക്കുറിച്ചും അതിക്രൂരമായ വംശഹത്യയെക്കുറിച്ചും ഒന്നും തന്നെ അമേരിക്ക ഇന്ന് ഓർക്കുന്നില്ല, അതൊക്കെ വിസ്മരിക്കുകയാണ്. എന്തായിരുന്നാലും ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുക എന്നുള്ള നയത്തിൽ ഉറച്ചു നിൽക്കുന്നു അമേരിക്കയും. ശക്തമായി തിരിച്ചടിക്കും, നിലപാട് കടുപ്പിക്കുമെന്ന് ഇന്ത്യയും പറയുന്നു. രാജ്യത്തെ ജനങ്ങളുടെ ജനക്ഷേമപരമായുള്ള കാര്യങ്ങളിലും ജനങ്ങളുടെ ആഭ്യന്തര വിഷയത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുമായി ഇന്ത്യ നിലകൊള്ളുമെന്നുള്ള വ്യക്തമായ സന്ദേശവും നൽകിയിരിക്കുന്നു. ജൂലൈ മുപ്പതിനാണ് ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന ചരക്കുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തി ട്രംപ് പ്രഖ്യാപനം നടത്തിയത്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിലാണ് പിഴച്ചുങ്കം ചുമത്തുമെന്ന് ട്രംപ് പറഞ്ഞത്. ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരത്തിലെ തടസ്സങ്ങളും റഷ്യയിൽ നിന്നും ഇന്ത്യ വലിയ തോതിൽ എണ്ണയും സൈനിക ഉപകരണങ്ങളും വാങ്ങുന്നു എന്നുള്ളത് വലിയൊരു നടപടിയായി ചൂണ്ടിക്കാട്ടിയാണ് റഷ്യ മുന്നിട്ടിറങ്ങി ക്ഷമിക്കണം അമേരിക്ക മുന്നിട്ടിറങ്ങിയത്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ഇരട്ടത്താപ്പിനെതിരെ ഇന്ത്യ രംഗത്ത് വന്നിരുന്നു. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും രാസവളത്തിന് ഇപ്പോഴും ആശ്രയിക്കുന്നത് മറ്റാരെയുമല്ല, റഷ്യയാണ്. അത്തരത്തിലുള്ള ഒരു ഇരട്ടത്താപ്പ് കാണിക്കുന്ന രാജ്യം തന്നെയാണ് ഇന്ത്യയെ വിരട്ടാനായി നോക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ട്രംപിന്റെ ഭീഷണി വിലപ്പോകില്ല എന്ന് വ്യക്തമായി പറഞ്ഞു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇനിയും തുടരുമെന്ന് India വ്യക്തമാക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ തന്നെ മറ്റ് പല രാഷ്ട്രങ്ങൾക്കും നേരത്തെ പരാമർശ ബ്രിക്സ് രാജ്യങ്ങൾക്ക് നേരെയും ശക്തമായി തന്നെ ട്രംപ് തിരിയുന്നുണ്ട്. അക്കൂട്ടത്തിൽ പറയേണ്ടതാണ് ബ്രസീലിന്റെ കാര്യം. ഈ സ്ലാബിൽ ഏറ്റവും അധികം ചുങ്കം ചുമത്തിയിരിക്കുന്നത് ബ്രസീലിന് തന്നെയാണ്. അൻപത് ശതമാനത്തിലധികമാണ് അവിടെ തീരുവ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ഈ തീരുവ സംബന്ധിച്ച് ചർച്ചകൾക്കായി എപ്പോൾ വേണമെങ്കിലും തന്നെ വിളിക്കാമെന്നുള്ള ഒരു ഓഫറാണ് അമേരിക്കൻ പ്രസിഡന്റ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു ഓഫറിന്റെയും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് പാടെ നിരസിക്കുകയാണ്, തള്ളിക്കളയുകയാണ് ബ്രസീൽ പ്രസിഡന്റ് ലുലാ ഡാ സിൽവ പറഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ ലോക വ്യാപാര സംഘടന ഉൾപ്പെടെയുള്ള പല മാർഗങ്ങളും സ്വീകരിക്കും. ബ്രസീലിന് ഉപയോഗിക്കാൻ മറ്റ് പല മാർഗങ്ങളുണ്ട്. വിളിക്കാനായി ട്രംപിനെ തന്നെ വേണമെന്നില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുണ്ട്, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുണ്ട്, അതുപോലെ തന്നെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഉണ്ട്. ഇവരെ വിളിച്ച് വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് കൊള്ളാമെന്നാണ് മറുപടി നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ മുഖത്തേറ്റ കനത്ത പ്രഹരമായി തന്നെ ഇതിനെ നോക്കിക്കാണണം. അൻപത് ശതമാനം തീരുവ ചുമത്താനുള്ള നയമാണ് ട്രംപ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. അതിനെ തുടർന്നാണ് അമേരിക്കയും ബ്രസീലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നത്. തിരഞ്ഞെടുപ്പിൽ അട്ടിമറിക്ക് ശ്രമിച്ചു എന്ന ആരോപണത്തെ തുടർന്ന് വിചാരണ നേരിടുന്ന ബ്രസീൽ മുൻ പ്രസിഡന്റ് ജെയർ ബോൾസോനാരോവിനെതിരായിട്ടുള്ള നടപടിയെ വേട്ടയാടലെന്നാണ് ട്രംപ് പറയുന്നത്. അതായത് ട്രംപിന് ഇപ്പോഴത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം ട്രംപ് തന്നെ നടത്തുന്നുണ്ട്. തീരുവ ഏർപ്പെടുത്തിയ ദിവസത്തെ രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ചരിത്രത്തിലെ ഏറ്റവും ഖേദകരമായ സമയമെന്നാണ് ലുലാ ഡ സിൽവ വിശേഷിപ്പിച്ചതുപോലും. ബ്രിക്സ് പങ്കാളികൾ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളുമായി വ്യാപാരം ശക്തിപ്പെടുത്താൻ തന്റെ ഭരണകൂടം നടപടി സ്വീകരിക്കുന്നു. അതുമാത്രമേ ഇനി മുന്നിൽ മാർഗമുള്ളൂ. അമേരിക്കയിലെ ഭരണമാറ്റത്തിന് നേരത്തെ തന്നെ വിദേശ വ്യാപാരം ശക്തിപ്പെടുത്താൻ ആഭ്യന്തര കമ്പനികൾക്ക് പുതിയ അവസരം കൊടുക്കാൻ സർക്കാർ നടപടി കൈക്കൊണ്ടിരുന്നു. തീരുവ സംബന്ധിച്ചുള്ള ചർച്ചയ്ക്ക് ട്രംപിനെ വിളിക്കാനായി സൗകര്യമില്ല എന്ന് തന്നെയാണ് ലുല പറഞ്ഞിരിക്കുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനോടും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വിളിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ യാത്ര ചെയ്യാൻ സാധ്യമല്ലാത്തൊരു ഘട്ടമായതുകൊണ്ട് അദ്ദേഹത്തെ വിളിക്കുന്നില്ല. എന്നാലും തനിക്ക് മുന്നിൽ ഒട്ടനവധി ആളുകൾ, ലോക നേതാക്കൾ നിൽക്കുന്നു, നിരവധി പ്രസിഡന്റുമാർ നിൽക്കുന്നു, അവരെയൊക്കെ തന്നെ താൻ വിളിക്കുമെന്നാണ് അദ്ദേഹം തിരിച്ചു മറുപടിയായി ഭീഷണി അതേ സ്വരത്തിൽ തന്നെ നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ ആരോപണമെന്നുള്ളത് അമേരിക്കൻ ഡോളറിനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു കൂട്ടായ്മ തന്നെയാണ് ബ്രിക്സ്. India, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ബ്രിക്സിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ബ്രിക്സ് നയങ്ങളെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്ക് പത്ത് ശതമാനം അധിക തീരുവയും ട്രംപ് ഏർപ്പെടുത്തുമെന്ന ഭീഷണിയുണ്ട്. അമേരിക്കയുമായി തുല്യ വ്യവസ്ഥകളോടെയും പരസ്പര ബഹുമാനത്തോടെയുമുള്ള തീരുവ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ബ്രസീൽ പറയുമ്പോഴും ഏകപക്ഷീയമായുള്ള തീരുമാനമാണ് ട്രംപ് കൈക്കൊള്ളുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള തർക്കങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഏത് സമയത്തും ബ്രസീൽ പ്രസിഡന്റ് തന്നെ വിളിക്കാമെന്നുള്ള ഒരു ഓഫർ തന്നെയായിരുന്നു വെള്ളിയാഴ്ച ട്രംപ് കൊടുത്തത്.